പച്ചക്കറി വില കുതിച്ചുയരുകയാണ് ഇപ്പോൾ. എന്നാലും ഏതെടുത്താലും കിലോയ്ക്ക് 30 രൂപയാണ് Palakkad ടെ ഒരു vegetable മാർക്കറ്റിൽ, SS market. തക്കാളിക്കും ഉണ്ടമുളകിനുമൊക്കെ മാർക്കറ്റ് വിലയേക്കാൾ ഇവിടെ എത്രയോ വില കുറവാണ്. ശേഖരിപുരത്തെ പച്ചക്കറി മാർക്കറ്റിലെ കാഴ്ചകളിലേക്കാണ് വിനേഷ് കൊണ്ടുപോവുക.
പച്ചക്കറി വില അനുദിനം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിലോ തക്കാളിക്ക് 80 മുതൽ 100 രൂപ വരെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ വിലയുള്ളത്. അതുപോലെ തന്നെ ഉണ്ടമുളകിനും വലിയ തോതിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഉണ്ടമുളകിനാകട്ടെ 100 രൂപ മുതൽ 140 രൂപ വരെ വിലയുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലക്കാട് ശേഖരപുരത്തുള്ള ഒരു മാർക്കറ്റിലാണ്. ഇവിടെ പച്ചക്കറി ഏതെടുത്തു കഴിഞ്ഞാലും 30 രൂപയ്ക്ക് കിട്ടും. ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ഇവിടെ വരാം, 30 രൂപയ്ക്ക് പച്ചക്കറി മേടിക്കാം. അതിൽ ചില സാധനങ്ങൾക്ക് മാത്രമാണ് വലിയ തോതിൽ വിലയുള്ളത്. ഇന്നലെ വരെ ഇവിടെ തക്കാളിക്ക് 30 രൂപയായിരുന്നു. പക്ഷേ തക്കാളി വില അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാരണം 100 രൂപ വരെ തക്കാളിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വിലയുള്ളത് കൊണ്ട് തന്നെ ഇവിടെ 50 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഉണ്ടമുളകിന് 140 രൂപ വരെ, 140 150 രൂപ വരെ വിലയുണ്ട്. പക്ഷേ ഇവിടെ 120 രൂപ ഒക്കെയാണ് ഉണ്ടമുളക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ സാധനങ്ങൾക്കെല്ലാം തന്നെ കിഴങ്ങിനായാലും സവാളയും ചെറിയുള്ളിക്കൊക്കെ അത്യാവശ്യം 50 രൂപ വരെ വിലയുണ്ട്. പക്ഷേ ഇവിടെ 30 രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ബീട്രൂട്ട് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും മുരിങ്ങയാണെങ്കിലും പടവലമാണെങ്കിലും എല്ലാ സാധനങ്ങൾക്കും 30 രൂപയ്ക്ക് തന്നെയാണ് ഇവിടെ മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കച്ചവടക്കാരെത്തുന്നുണ്ട്. പക്ഷേ ഹോട്ടലുകൾക്കൊന്നും സാധാരണ ആളുകൾക്ക് കൊടുക്കുന്ന വിലയ്ക്കല്ല ഹോട്ടലുകൾക്ക് കൊടുക്കുന്നത്. കാരണം ഹോട്ടലുകളെല്ലാം വ്യാപാര സ്ഥാപനങ്ങളാണ്, കച്ചവട സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് ഹോട്ടലുകൾക്ക് മറ്റൊരു വില. പക്ഷേ ഇവിടെ എത്തുന്ന സാധാരണ ആളുകൾക്ക് കൃത്യമായും എല്ലാ പച്ചക്കറി വളരെ കുറച്ച് സാധനങ്ങൾ ഒഴികെ, വലിയ വിലയുള്ളത് ഒഴികെ ബാക്കിയുള്ളതെല്ലാം തന്നെ 30 രൂപയ്ക്ക്. വലിയ വിലയുള്ളതാണെങ്കിൽ പോലും ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ തക്കാളിക്ക് മാർക്കറ്റിൽ 80 മുതൽ 50 രൂപ വരെ, 80 മുതൽ 100 രൂപ വരെ വിലയുണ്ട്. പക്ഷേ ഇവിടെ 50 രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ തയ്യാറാണ്. എന്തായാലും നമുക്കിപ്പോ ഈ പച്ചക്കറി മാർക്കറ്റിൽ അവരുമായിട്ട് സംസാരിക്കാം. നമുക്കൊന്ന് അവർ പറയുന്നുണ്ട് വിലയുടെ മറ്റു കാര്യങ്ങളൊക്കെ അവർ പറയും. എന്താണ് ഇങ്ങനെ ഈ വില ഇങ്ങനെ കുറച്ചു കൊടുക്കാൻ കാരണം എന്താണ്?
പാവങ്ങളായിട്ടുള്ള വീട്ടമ്മമാർക്കും സാധാരണപ്പെട്ട കുടുംബക്കാർക്കും കിട്ടാൻ വേണ്ടിയിട്ട് പച്ചക്കറി, എല്ലാ പച്ചക്കറിയും കിലോ 30 രൂപ ഒരു ആവറേജ് വെയിറ്റ്. അതായത് ഒരു കൂടയിൽ നമ്മൾ എടുത്തിട്ട് അതിൽ മൊത്തത്തിൽ എത്ര ആ വെയിറ്റാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ആ വെയിറ്റിനുള്ള പൈസ 5 കിലോ ആണെങ്കിൽ 150, 10 കിലോ ആണെങ്കിൽ 300. പിന്നെ ഈ പരിസരം ഈ ഭാഗത്ത് വെച്ചിട്ട് കൂടയിൽ വെച്ചിരിക്കുന്ന ഐറ്റങ്ങൾ അതാത് സാധനത്തിന് അതാത് വിലകളാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ അവിടെ SS vegetable വരുന്ന സാധനങ്ങളാണ്, അതാണ് വില കുറച്ച് കൊടുക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഇവിടെ ഒരു വർഷത്തിലേറെയായി.
എത്ര കാലമായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടത്?
പക്ഷേ ഇത് കച്ചവട പാരമ്പര്യം എന്നറിയാലോ, SS vegetable മേനാമുറിയിലെ പത്തിരിപ്പാല മുണ്ടൂരൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പത്തിരിപ്പാല മേനാമുറി ഇവിടെ പുത്തൂരും ശേഖരപുരം മാത്രമേ ഉള്ളൂ.
ഇത് ആളുകൾക്ക് മാത്രം, വീടുകളിലേക്കുള്ള പച്ചക്കറി മാത്രമേ ഈ വിലയ്ക്ക് കൊടുക്കൂ.
വീടുകൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. കച്ചവടക്കാർക്ക് വീട്ടിൽ മറ്റേ വിശേഷം അതൊക്കെ ഹോൾസെയിൽ റേറ്റാണ്. അന്നന്നാളത്തെ വിലയ്ക്ക് അന്നന്നാൾ മാർക്കറ്റ് എത്രയാണോ ആ വിലയ്ക്കാണ് ഹോൾസെയിൽ വില.
പക്ഷേ ഇവിടെ മറ്റ് സാധനങ്ങൾക്കൊക്കെ എത്ര മാർക്കറ്റ് ഉണ്ടെങ്കിലും 30 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തത്.
30 രൂപയ്ക്കാണ് ഈ താഴെ കിടക്കുന്ന എല്ലാം. അത് എത്രയാണെങ്കിലും ശരി, വരുന്ന വീട്ടമ്മമാർക്ക് മാത്രമേ കൊടുക്കും. വീട്ടമ്മമാരല്ല, കുടുംബക്കാർ വീട്ടുകാർക്ക് മാത്രമേ കൊടുക്കും, സാധാരണക്കാർക്ക്. അല്ലാണ്ട് ഹോട്ടലുകാർക്ക് കച്ചവടക്കാർക്കൊന്നും ആ വിലയ്ക്ക് കൊടുക്കാറില്ല. അവർക്ക് പ്രത്യേക വില കുറയുന്നതായിട്ടും കുറച്ച് കൊടുക്കും, കൂടുണ്ടായിട്ടും കൂട്ടി കൊടുക്കും. പിന്നെ അതുപോലെ പച്ചക്കറി വാങ്ങാൻ വരുന്നവർ ബാഗൊക്കെ കൊണ്ടുവരണം, അല്ലെങ്കിൽ 10 രൂപ ബാഗ് നമ്മൾ സർവീസ് ചാർജ് ഈടാക്കണം. 10 രൂപ ചാർജ്.
എത്ര ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടം നടക്കും?
അത് ഒരു അങ്ങനെ ഒരു സുമാർ നമ്മൾ കണക്ക് വെക്കാറില്ല. കാരണം നമ്മുടെ തിരക്കുള്ള സമയത്തനുസരിച്ച് അങ്ങനെ കണക്കെടുക്കാൻ പറ്റാറില്ല. എന്നാലും ഒരു ആവറേജൊക്കെ നമ്മൾ പറ്റാവുന്നത്ര എല്ലാവർക്കും സാധനം കൊടുക്കും.
ശരി.
ഈ കാണുന്ന SS vegetable വരുന്നത് 30 രൂപയും പുറത്ത് വാങ്ങുന്ന സാധനങ്ങൾ അതാത് വില നിശ്ചയിച്ചാണ് കൊടുക്കാറുള്ളത്. ഇത് ഓണർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അത് പ്രകാരം തന്നെ പോകുള്ളൂ. പച്ചക്കറിക്ക് പിന്നെ ബാഗ് നിർബന്ധമായി കൊണ്ടുവരണം, അല്ലെങ്കിൽ അതിനൊരു 10 രൂപ സർവീസ് ചാർജ്.
എന്തായാലും നമുക്ക് പാലക്കാട്ടെ പച്ചക്കറി വില കുറവാണ് പൊതുവെ. അത് വെച്ചിട്ട് നമുക്ക് എന്തായാലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് പാലക്കാട്. അതുകൊണ്ട് പൊതുവെ നമ്മളിപ്പോൾ കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ജില്ല കൊല്ലത്തേക്കോ കോട്ടയത്തേക്കോ ഒക്കെ പോകുമ്പോൾ ഇനിയും ഇതിന്റെ വാഹന ചെലവൊക്കെ വർദ്ധിച്ചു വരുന്നൊരു കാലത്ത് അതിന് എന്തായാലും അതിൻ്റെതായ വിലയുണ്ടാവും. എങ്കിൽ പോലും ഇവിടെ മാർക്കറ്റിൽ, ഇവിടെ സാധാരണയുള്ള മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ ഒരു 10 രൂപയെങ്കിലും കുറച്ച് കിട്ടുക, അല്ലെങ്കിൽ 20 രൂപയെങ്കിലും പല സാധനങ്ങൾക്ക് അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ ഇവിടെ തയ്യാറാവുന്നു, ഈ മാർക്കറ്റിൽ തയ്യാറാവുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് വളരെ ഉപകരിക്കുന്നതാണ് ഇത്തരത്തിൽ ഏതെടുത്താലും എന്തെടുത്താലും 30 രൂപ എന്നുള്ള ഇവിടുത്തെ ആ ഒരു ഇത് അത് ഒരു വർഷമായിട്ട് തുടർന്നു പോവുകയാണ്. ഇനിയും അങ്ങനെ തുടർന്നു പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, news 18 Palakkad.